നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതാനും മാസം മാത്രമേ അകലെ നിൽക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധൃതി പിടിച്ചുള്ള മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന് പിന്നിൽ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങളാണെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. സംസ്ഥാനത്തിന് വേണ്ടിയുള്ള വിഭവ സമാഹരണമോ വികസനമോ അല്ല മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം, മറിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രത്യേക പാർട്ടി താൽപര്യങ്ങളാണ്. അതിനാലാണ് സർക്കാരിന്റെ ഖജനാവ് കാലിയാക്കി ഈ വിശാലമായ വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. ദുബായ്, ബഹ്റൈൻ, ഖത്തർ, ഒമാൻ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കാനാണ് മുഖ്യമന്ത്രിയുടെ പ്ലാൻ. സൗദി അറേബ്യ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും കേന്ദ്രാനുമതി ലഭിച്ചില്ല. പക്ഷേ ആഭ്യന്തരമന്ത്രിയുമായുള്ള മുഖ്യമന്ത്രിയുടെ ഇരിപ്പ് വശം വെച്ച് അതിന് അനുമതി കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. അതെല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. 2016 മുതൽ 2025 വരെ ഏതാണ്ട് 25ഓളം വിദേശ യാത്രകൾ മുഖ്യമന്ത്രിയും സംഘവും നടത്തിയെങ്കിലും ഇന്നേ വരെ സംസ്ഥാനത്തിന് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നിക്ഷേപക സംഗമ യാത്രകൾ കൊണ്ട് ഒരു ധാരണാപത്രവും ഒപ്പിട്ടിട്ടില്ലെന്ന് കേരള സർക്കാരിന് കീഴിലുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷന് വിവരാവകാശ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ഒറ്റ രൂപയുടെ നിക്ഷേപം പോലും ഇതുമൂലം കേരളത്തിലേക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് നടക്കാത്തത് നടത്താനല്ല, മറിച്ച് വ്യത്യസ്തമായ ലക്ഷ്യമാണ് ഈ യാത്രയ്ക്കുള്ളതെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകുമെന്നാണ് രമേശ് ചെന്നിത്തല പരിഹസിച്ചത്. ഇപ്പോൾ മുഖ്യന്റെ ബഹ്റൈൻ യാത്ര ട്രോളുകൾക്കടക്കമാണ് വഴിവെച്ചത്. അവിടുത്തെ പ്രവാസികളെ ചാക്കിലാക്കാൻ കേരള സമാജത്തിന്റെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചിരുന്നു. കോട്ടൊക്കെ ഇട്ടുകൊണ്ട് കാര്യമായിട്ട് ആ തുടക്കത്തിൽ തന്നെ എല്ലാവരെയും പരിപാടിയിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് തള്ളുന്നത് ആളുകളുടെ പങ്കാളിത്തം, ജനങ്ങളുടെ പങ്കാളിത്തം ഇത്രത്തോളം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഈ അകത്തിരിക്കുന്ന ആളുകളുടെ ഒരു 5-6 ഇരട്ടിയെങ്കിലും ആ ഒരു ഓഡിറ്റോറിയത്തിന് വെളിയിലുണ്ട് എന്ന് അഡ്വാൻസായി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കൂടാതെ സ്വാമി വിവേകാനന്ദനെ ആക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ പ്രസംഗം. അതായത് കേരളത്തെ ഭ്രാന്താലയം എന്ന് ഒരാൾ പണ്ട് ആക്ഷേപിച്ചിരുന്നു, വിവേകാനന്ദൻ. അങ്ങനെ കേരളത്തെ വിശേഷിപ്പിക്കാനിടയായ സാഹചര്യങ്ങൾ എന്തായിരുന്നുവെന്ന്, നിലനിന്നിരുന്ന സാമൂഹിക സാഹചര്യങ്ങൾ എന്താണ്, അന്നത്തെ ജാതി സമ്പ്രദായം എത്രത്തോളം കടുത്തതായിരുന്നു, എന്തുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ അങ്ങനെ വിശേഷിപ്പിച്ചത്, ഈ കാര്യങ്ങൾ ചരിത്രബോധമുള്ളവർക്ക് അല്ലെങ്കിൽ വായിച്ചവർക്ക്, അല്പം അറിവുള്ള മനുഷ്യർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ആക്ഷേപം നേരിട്ടിരിക്കുന്ന കേരളത്തെ ഇനി ഇന്ത്യക്കല്ല ലോകത്തിന് തന്നെ മാതൃകയാകത്തക്ക വിധത്തിൽ ആക്കുവാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതായിരുന്നു ആ പ്രസംഗത്തിലെ ഹൈലൈറ്റ്. പിന്നെ സ്ഥിരം പ്രവാസികളെയൊക്കെ ഒന്ന് പുകഴ്ത്തി സംസാരിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴത്തെ കേരളത്തിൽ സാമ്പത്തിക ശേഷി, പ്രവാസികൾക്കുള്ള പങ്ക്, പ്രവാസികളുടെ പണം എത്രത്തോളമാണ് കേരള ഖജനാവിന് നട്ടെല്ലാവുന്നത്, കേരളത്തിന്റെ വികസനത്തിന് ഉതകുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പ്രവാസികളെ ഒന്ന് സന്തോഷിപ്പിക്കാനായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രസംഗത്തിൽ എല്ലാം ഇടയ്ക്കിടെ നല്ല ഉശിരും കൂക്കുവിളിയൊക്കെ അവിടെ നിന്നുമൊക്കെ കേൾക്കാമായിരുന്നു. ആകുന്ന കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ആവേശഭരിതരായി കൈയടിച്ച് വിസിലടിച്ച് ഈ രാജാവിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. പക്ഷേ കേൾക്കുന്നവർക്ക് മനസ്സിലാകും ആ പ്രോത്സാഹനം എങ്ങനെയുള്ളതായിരുന്നു, അല്ലെങ്കിൽ ഏതു രീതിയിൽ ഉള്ളതായിരുന്നു എന്ന്.
പക്ഷേ നാട് നാമാവശേഷമായിരിക്കെ അപ്പോഴും കഴിഞ്ഞ കാലത്ത് നന്നായി നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പോലും ആക്ഷേപിച്ചുകൊണ്ട്, അതിനെ വിമർശിച്ചുകൊണ്ട് എല്ലാം നന്നാക്കിയെടുത്തത് ഞാനാണ്, ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേരളം ലോകത്തിന് മാതൃകയായത് എന്നൊക്കെയുള്ള തള്ളുകൾക്ക് ഒരു പഞ്ഞവുമില്ലായിരുന്നു. മുഖ്യനിൽ നിന്ന് വലിയ പ്രഖ്യാപനങ്ങൾ ഒക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്, ഒന്നും നടക്കാറില്ല. ഭരണത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് ഗവൺമെന്റ് ചിലവിൽ അവസാനത്തെ അടിച്ചുമാറ്റുള്ള വരവാണിത് എന്നാണ് വൈപ്പ്. കോട്ടും സ്യൂട്ടും അണിഞ്ഞു വന്ന് തള്ളിമറിക്കും, തിരിച്ചുപോകും. അതിൽ കൂടുതലൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. 2016-21 തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കാൻ തുടർഭരണത്തിലൂടെ സാധിച്ചു. 1.5 മണിക്കൂറിലേറെ നീണ്ട പ്രസംഗത്തിൽ 9 വർഷത്തെ ഭരണ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയ മുഖ്യമന്ത്രി കേരളം സമസ്ത മേഖലയിലും പുരോഗതി കൈവരിച്ചുവെന്നാണ് അവകാശപ്പെട്ടത്. ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നിർമ്മിച്ച ടൗൺഷിപ്പ് ജനുവരിയിൽ കൈമാറും. വിഴിഞ്ഞം രണ്ടാം ഘട്ട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും 2 മുതൽ 4 വരെ ഘട്ടം ഒരുമിച്ച് നടപ്പാക്കുമെന്നും അറിയിച്ചു. വികസനം തടയുന്നവരുടെ കൂടെ നിൽക്കാനല്ല, തടസ്സം തട്ടി മാറ്റാനാണ് സർക്കാർ ശ്രമിച്ചത്. 2016 ജനങ്ങൾ നിരാശയിലായിരുന്ന ഘട്ടത്തിലാണ് LDF ഭരണത്തിലേക്ക് എത്തുന്നത്. അതോടെ എന്റെ നാട്ടിലും കാര്യങ്ങൾ നടക്കുമെന്ന് ജനം ചിന്തിച്ചു തുടങ്ങിയെന്നും പിണറായി പറഞ്ഞു. മലയാള ഭാഷയുടെ വ്യാപനം ലക്ഷ്യമാക്കി ഡിസംബർ 20, 21, 22 തീയതികളിൽ കൊച്ചിയിൽ ആഗോള സാംസ്കാരിക കോൺഗ്രസ് സംഘടിപ്പിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ബഹ്റൈൻ കേരളീയം സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai അധ്യക്ഷനായിരുന്നു. ബഹ്റൈനിലെ ഇന്ത്യൻ സ്ഥാനപതി Vinod K Jacob, Kerala chief secretary doctor A Jayathilak, Lulu group chairman MA Yusuff Ali, Keraleeya Samajam general secretary Varghese Karaikal, Mohini Thomas, സ്വാഗത സംഘം കൺവീനർ P Sreejith എന്നിവർ പ്രസംഗിച്ചിരുന്നു. LDF സർക്കാർ നൽകിയ 600 വാഗ്ദാനങ്ങളിൽ 580 എണ്ണം പൂർത്തീകരിച്ചുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. 2016 ഇവിടെ നിന്നും നടക്കുന്നില്ല എന്ന അവസ്ഥയിലാണ് കേരളത്തിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നത്. ആ അവസ്ഥയിൽ നിന്ന് ഡിസംബറോടെ ദേശീയപാത നല്ലൊരു ഭാഗം പൂർത്തിയാക്കാൻ പോവുകയാണ്. ജനുവരിയിൽ കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരിയോടെ എല്ലാ ഘട്ടവും പൂർത്തിയാക്കാൻ നിർദ്ദേശം കിട്ടി. 600 വാഗ്ദാനങ്ങളിൽ 580 വാഗ്ദാനങ്ങളും സർക്കാർ പൂർത്തീകരിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2021 തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണം നടന്നു. എന്നിട്ടും ജനം തീരുമാനിച്ചത് ഭരണ തുടർച്ച നൽകാനാണ്. കിഫ്ബി ഒരുപാട് പഴികേട്ടു. കിഫ്ബി ഏറ്റെടുത്ത പദ്ധതികൾ ഇപ്പോൾ 90,000 കോടിയിലെത്തി. 2016-ന് മുൻപ് കുട്ടികൾക്ക് പാഠപുസ്തകം നൽകാൻ പോലും കഴിഞ്ഞിരുന്നില്ലെന്നും UDF ഭരണത്തെ കുറിച്ച് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ചില വിദേശ രാഷ്ട്രങ്ങൾ വരെ കൊച്ചി വാട്ടർ മെട്രോയെ കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളെ പോലും കോവിഡ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. എന്നാൽ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചില്ലെന്ന് മുഖ്യമന്ത്രി ബഹ്റൈനിലെ പ്രവാസി സംഗമത്തിൽ പ്രതികരിച്ചു. പിണറായി വിജയൻ 26 വർഷത്തിനിടെ ഒമാൻ സന്ദർശിക്കുന്ന ആദ്യ കേരള മുഖ്യമന്ത്രിയാണ്. പരേതനായ EK Nayanar 1999 രാജ്യത്ത് എത്തിയിരുന്നു. ഇത് കഴിഞ്ഞ 26 വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു കേരള മുഖ്യമന്ത്രി ഒമാനിൽ എത്തുന്നത്. കേരളവും ഒമാനും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പാരമ്പര്യവും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനം.
ഒക്ടോബർ 23 മുതൽ 25 വരെയാണ് മുഖ്യമന്ത്രിയുടെ ഒമാൻ സന്ദർശനം. 3 ദിവസത്തെ സന്ദർശനത്തിൽ മേഖലയിലെ പ്രവാസികളുമായും അദ്ദേഹം സംവദിക്കും. ബഹ്റൈൻ, ഒമാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളും മുഖ്യമന്ത്രി സന്ദർശിക്കുകയാണ്. മസ്കത്തിൽ വെച്ച് മുഖ്യമന്ത്രി ബിസിനസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. നിക്ഷേപം, വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം, സാങ്കേതിക വിദ്യ എന്നീ രംഗങ്ങളിലെ സഹകരണത്തിനാണ് കൂടിക്കാഴ്ച. സാംസ്കാരിക സാമൂഹിക ഒത്തുചേരലായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയാകും. ഇതാണ് സന്ദർശനത്തിലെ പ്രധാന പരിപാടി. ഒക്ടോബർ 25-ന് മുഖ്യമന്ത്രി സലാലയിലെ ഇത്തിഹാദ് മൈതാനിയിൽ ഒരുക്കുന്ന പ്രവാസോത്സവത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. അര ദശലക്ഷത്തിലധികം മലയാളികളാണ് ഒമാനിലുള്ളത്. എന്തായാലും ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al ഖലീഫയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മനാമ റിഫയിലുള്ള ഉപപ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിൽ സന്ദർശിച്ചു. കേരളവും ബഹ്റൈനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള സാധ്യതകൾ അദ്ദേഹവുമായി മുഖ്യമന്ത്രി ചർച്ച ചെയ്തു. ബഹ്റൈൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ബിൻ ആദിൽ ഫക്രു, ബഹ്റൈനിലെ Indian ambassador Vinod Jacob, chief secretary doctor A Jayathilak, Norka vice ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ M A Yusuf Ali, Lulu Bahrain director Juzer Rupawala, Varghese Kurian, Bahrain കേരളീയ സമാജം പ്രസിഡന്റ് രാധാകൃഷ്ണ പിള്ള എന്നിവരും മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.